കുറ്റിപ്പുറം ഉപജില്ല HM ഫോറം സംഘടിപ്പിക്കുന്ന പ്രീ പ്രൈമറി പഞ്ചായത്ത് തല കലാമേള ജനുവരി 31, ഫെബ്രുവരി 1 തീയതികളിൽ മാറാക്കര പഞ്ചായത്ത് മേൽമുറി GLP സ്കൂളിൽ വെച്ച് നടത്തുമെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക ഫസീല ടീച്ചർ അറിയിച്ചു.
കുറ്റിപ്പുറം ഉപജില്ല HM ഫോറം സംഘടിപ്പിക്കുന്ന പ്രീ പ്രൈമറി കലാമേള ഇത്തവണ പഞ്ചായത്ത് തലത്തിലാണ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ എട്ട് വിദ്യാലയങ്ങളിൽ നിന്നെത്തുന്ന പ്രീ പ്രൈമറി കലാമേള ഓഫ് സ്റ്റേജ് ഇനങ്ങൾ ജനുവരി 31 ബുധനാഴ്ചയും സ്റ്റേജ് ഇനങ്ങൾ ഫെബ്രുവരി 3-ാം തീയതിയും നടക്കും.
കുറ്റിപ്പുറം ഉപജില്ല പ്രീ പ്രൈമറി കലാമേള ഇത്തവണ പഞ്ചായത്ത് തലത്തിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രീ പ്രൈമറി കലാമേള GLPS മേൽമുറിയിൽ വെച്ച് ജനുവരി 31 ബുധനാഴ്ച ഓഫ് സ്റ്റേജ് ഇനങ്ങളും ഫെബ്രുവരി 3-ാം തീയതി ശനിയാഴ്ച സ്റ്റേജ് ഇനങ്ങളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എട്ട് സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ എത്തുന്നത്. പഞ്ചായത്തിലെ എട്ട് വിദ്യാലയങ്ങളിൽ നിന്ന് ഇതിലേക്കുള്ള കുട്ടികൾ എത്തുന്നുണ്ട്. എല്ലാവരെയും ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ സ്കൂളിന്റെ വാർഷികാഘോഷം വ്യാഴാഴ്ച ഫെബ്രുവരി 1-ാം തീയതി സ്കൂളിന്റെ വാർഷികാഘോഷം, അതോടൊപ്പം സ്കൂളിലെ കുട്ടികളും ബഡ്സ് സ്കൂളിൽ തന്നെ നിലനിൽക്കുന്ന പ്രതീക്ഷാലയത്തിലെ ബഡ്സ് വിദ്യാലയത്തിലെ കുട്ടികളും ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. എല്ലാ പരിപാടികളിലേക്കും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മാറാക്കര പഞ്ചായത്ത് ക്ലസ്റ്റർ ലീഡ് സ്കൂൾ മേൽമുറി GLP സ്കൂളിൽ വെച്ചാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പരിപാടി മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്യും. PTA president AP Jafar Ali അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് OP കുഞ്ഞി മുഹമ്മദ്, വാർഡ് മെമ്പർ മുബഷിറ അമീർ, മറ്റു മെമ്പർമാർ, കുറ്റിപ്പുറം AEO VK Harish, BPC Abdusaleem എന്നിവർ പങ്കെടുക്കും. ഫെബ്രുവരി 1-ന് സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ സ്കൂളിലെയും പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെയും കുട്ടികൾ പങ്കെടുക്കും. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.